ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് കാണാൻ പോകുന്നത് നല്ല സോഫ്റ്റ് സിൽക്ക് സാരികളാണ്. അത് ഒറ്റ റേറ്റ് ആണ്. ഒറ്റ റേറ്റിന്റെ അതിന്റെ കളർ ചേഞ്ചുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല പ്യൂർ സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കുഴഞ്ഞു കിടക്കുക, തൊടുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണത്. നല്ലൊരു ടെസൽസും കൂടി അതിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിലെല്ലാം വരുന്നത് സിംഗിൾ കളർ മാത്രമാണ് കേട്ടോ, കോൺട്രാസ്റ്റ് ഇല്ല. ഇതാണ് നമുക്കതിലെ പല്ല് വരുന്നത്. നല്ല കോപ്പർ വർക്കാണ് ഫുള്ളായിട്ട് പല്ലുവിൽ കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത് കോപ്പറിന്റെ. റേറ്റ് വരുന്നത് MRP 2010 രൂപയാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് 1500 രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ്. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. എല്ലാം നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു ബ്ലൂ, അതിൽ തന്നെ നമുക്ക് വീണ്ടും നല്ലൊരു കോഫി കളർ വരുന്നുണ്ട്. അതിന്റെ ഇതാണ് വരുന്നത് നമുക്ക് അതിന്റെ മുന്താണി. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു കോപ്പറിന്റെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അത് തൊടുമ്പോഴാണ് അതിന്റെ ഫീൽ അറിയുള്ളൂ. നല്ല സോഫ്റ്റ് ആണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നല്ലൊരു വേറൊരു പേസ്റ്റൽ കളർ വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു പേസ്റ്റൽ കളർ വരുന്നുണ്ട്. ഇതാണ് നമുക്ക് അതിന്റെ മുന്താണി വരുന്നത്. നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. കോപ്പറിന്റെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ആ ഒരു കോപ്പർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഏകദേശം ഒരു 20 കളറോളം അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ഇത് നല്ലൊരു ചന്ദന കളറ്, നല്ലൊരു കളറാണ് വരുന്നത്. ഇതാണ് ചെറിയ ചെറിയ ആ കോപ്പറിന്റെ ഫ്ലവർ വർക്കാണ് ഇതിന്റെ മുന്താണിയിൽ കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ വരുന്ന വർക്ക് ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് സാരി ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു ലൈറ്റ് കളറാണ് വരുന്നത്, ഒരു പേസ്റ്റൽ കളർ. ഇതിന്റെ മുന്താണി നമുക്ക് വരുന്നത് നല്ലൊരു കോപ്പർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് വരുന്നത്. വീണ്ടും നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു കളർ വരുന്നുണ്ട്. എല്ലാം ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഐറ്റമാണ്. ഇതിൽ നമുക്ക് പല്ല് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പല്ല് ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് വരുന്നത്. ബോഡി നമുക്ക് ഫുള്ള് ത്രെഡ് വർക്ക് ഈ ഒരു വർക്കാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരിക. വീണ്ടും നമുക്ക് അടുത്തൊരു നല്ലൊരു കളർ, നല്ലൊരു ലൈറ്റ് പിങ്ക് ആയിട്ട് വരുന്നൊരു കളറാണ്. നമുക്ക് അതിന്റെ മുന്താണി കണ്ടില്ലേ, നല്ലൊരു ഇലയും നല്ലൊരു മാംഗോ ഡിസൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ബോർഡർലെസ് സാരികളാണ് കേട്ടോ. അതിന്റെ ബോഡിയിൽ വരുന്ന ത്രെഡ് വർക്ക് ഇതാണ് വരുന്നത്. നമുക്ക് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്.
ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു കളർ വരുന്നുണ്ട്, ഒരു ലൈറ്റ് കളർ. അതിന്റെ മുന്താണി വരുന്നത് നമുക്കിതാണ്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത് ബോഡിയിൽ. വീണ്ടും നമുക്ക് നല്ലൊരു കളർ നമുക്ക് വരുന്നുണ്ട്. അതിന്റെ മുന്താണിയിൽ വരുന്ന വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ബോഡിയിൽ നമുക്ക് വരുന്ന വർക്ക് ഇതാണ് വരുന്നത്. ബോഡിയിൽ നല്ലൊരു ചെക്കും നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു ലൈറ്റ് കളർ വരുന്നുണ്ട്. എല്ലാത്തിലും അധികം പേഷ്യൽ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, നല്ലൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത് മുന്താണിയിൽ. ബോഡിയിൽ നമുക്ക് ഈ ഒരു വർക്കാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ലൈറ്റ് ബ്ലൂ, ഇല്ല ഒരു ലൈറ്റായിട്ട് ഓവർ ബ്ലൂ അല്ല, നല്ലൊരു കളറാണത് വരുന്നത് നമുക്ക്. അതിന്റെ ഇതാണ് പല്ലു വരുന്നത്. നമുക്ക് എല്ലാവരിലും നല്ല ടസൽസ് വരുന്നുണ്ട്. 6.25 മീറ്റർ സാരിയാണ്, വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. ബോഡിയിലെ വർക്ക് ഈ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്, ഒരു ലൈറ്റ് ബ്ലൂ. അതിൽ നമുക്ക് മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. വർക്ക് ഒരു ലൈൻസ് പോലെ കൊടുത്തിട്ടൊരു ലീഫിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഇതൊക്കെ നെയ്ത്തിൽ തന്നെ വരുന്ന ഒരു വർക്കാണ്. നന്നായിട്ടുണ്ടാവും സാരി, പ്രത്യേകം പറയാം, നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ നമുക്കൊരു ലൈറ്റ് ഗ്രീന് വരുന്നുണ്ട്. നല്ലൊരു ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് ഒരു മുന്താണിയാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത് ഇതിൽ. ഇതെല്ലാം നമുക്ക് സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. അതിന്റെ കളർ ചേഞ്ചുകളും ഡിസൈനുകളുമാണ് കാണിക്കുന്നത്. ഈ വീഡിയോയിലെല്ലാം നമുക്ക് ഒരേ പ്രൈസിലാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ലൈറ്റ് കളറ്, അതിന്റെ മുന്താണി നമുക്ക് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ബോഡി വർക്ക് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു മെറൂൺ കളർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ കളറിൽ നമുക്ക് നല്ലൊരു വർക്കാണ് അതിൽ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഡിഫറെന്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു വർക്കും കൂടിയാണ് ചെയ്തിട്ടുള്ളത് മുന്താണിയിൽ. ബോഡി വർക്ക് നമുക്ക് ഇതാണ് വരുന്നത്. നന്നായിട്ടുണ്ടാവും സാരി, നല്ല സ്മൂത്ത് ആയിട്ടുള്ള സാരിയാണ്, സോഫ്റ്റ് ആണ്. വീണ്ടും നമുക്ക് നല്ലൊരു ലൈറ്റ് വരുന്നത്. അതിന്റെ നമുക്ക് പല്ലു ഇതാണ് പല്ലു കൊടുത്തിട്ടുള്ളത്. പല്ലു വർക്ക് എല്ലാം നമുക്ക് കോപ്പർ വർക്കാണ് ഈ സാരികളിൽ വരുന്നത് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് അതിന്റെ thread work, body thread work ഇതാണ് വരുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് അതിന്റെ കളർ ചേഞ്ചുകളും ഡിഫറെൻറ്റ് വർക്കുകളും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചാൽ മതി. എല്ലാം നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Thank you.